muslim league വർഗീയ പാർട്ടിയാണെന്ന് ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കൊല്ലം പുനലൂരിൽ SNDP നേതൃസംഗമത്തിലാണ് വെള്ളാപ്പള്ളി രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചത്. muslim league ഭരണത്തിൽ വന്നാൽ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നും അദ്ദേഹം തുറന്നടിച്ചിരിക്കുകയാണ്. പേരിൽ തന്നെയുണ്ട് അതൊരു മുസ്ലിം കൂട്ടായ്മയാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. എന്നാൽ അവരവകാശപ്പെടുന്നത് മതേതര പാർട്ടിയാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർക്കുന്നു. അവർക്ക് മുസ്ലിം അല്ലാത്ത ഒരു MLA ഉണ്ടോ എന്നും പേഴ്സണൽ സ്റ്റാഫിൽ ഒരു അംഗമുണ്ടോ എന്നും ഭരണമില്ലാഞ്ഞിട്ട് പോലും അവർ പറയുന്നത് കണ്ടില്ലേ എന്നൊക്കെ വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. 9.5 കൊല്ലം നഷ്ടപ്പെട്ടത് അടുത്ത ഭരണത്തിൽ പിടിച്ചെടുക്കണമെന്നാണ് അവർ പറയുന്നത്. വർഗീയ പാർട്ടിയാണത്, മതരാഷ്ട്രം നടപ്പിലാക്കലാണ് അവരുടെ താല്പര്യം. നല്ല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡാണ് muslim league എന്നും അദ്ദേഹം പറയുന്നു. മുസ്ലിം ലീഗുകാർക്ക് മനുഷ്യത്വമില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അവരുടെ കൂട്ടുപിടിച്ച് നടക്കുന്നവരെ ജയിപ്പിച്ചാൽ നമ്മുടെ സ്ഥിതി എന്താകുമെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും കടുത്ത ഭാഷയിൽ തന്നെ വെള്ളാപ്പള്ളി പ്രസ്താവനയിറക്കി. ചൂട് കാലത്ത് കുടിക്കാൻ വെച്ച വെള്ളം ബസ്സിൽ നിന്ന് പിടിച്ചിട്ട് ഗമ കാണിക്കുകയാണ് ഗണേശ് എന്നും KSRTCയിൽ തുഗ്ലക് ഭരണമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗണേഷ് കുമാർ തറ മന്ത്രിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗിനെതിരായ വിമർശനങ്ങൾ ഏറെ നാളായി വെള്ളാപ്പള്ളി നടേശൻ തുടരുകയാണ്. വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങൾ ലീഗിനെതിരെയുള്ളതാണെന്നും മുസ്ലിങ്ങൾക്കെതിരെ ഉള്ളതല്ലെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തെ ന്യായീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ മൂർച്ചയുള്ള വിമർശനങ്ങളുമായി അദ്ദേഹം വേദികളിൽ പിന്നീടും എത്തിയത്. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്നായിരുന്നു ജൂലൈ മാസത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. നാട്ടിൽ നടക്കുന്നത് മതാധിപത്യമാണെന്നും ജനാധിപത്യമല്ലെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ഒക്ടോബർ 17-ാം തീയതി വെള്ളാപ്പള്ളി വിമർശനങ്ങളുമായി എത്തി. SNDP യോഗം മുഖപത്രമായ yoganadam പുതിയ ലക്കം എഡിറ്റോറിയലിലായിരുന്നു വിമർശനം. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മതേതര കോമഡിയാണ് ലീഗ് എന്നാണ് അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്. പേരിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും സംസാരത്തിലും ഘടനയിലും എന്തിന് വേഷത്തിൽ പോലും മതം കുത്തിനിറച്ച മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിലില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ അന്ന് പറഞ്ഞിരുന്നു. ലീഗുകാർ നീലക്കുറുക്കന്മാരാണെന്നും ഒരു ചാറ്റൽ മഴയിൽ ഒലിച്ചു പോകുന്ന ചായം മാത്രമാണ് അവരുടെ മതേതരത്വമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. തീപ്പൊരി പ്രാസംഗികനും ലീഗ് സംസ്ഥാന സെക്രട്ടറിയുമായ KM ഷാജിയെ പോലുള്ള ആദർശ ധീരന്മാരായ ലീഗ് നേതാക്കളുടെ മതേതര ഭാഷണങ്ങൾ കേട്ടാൽ ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയെന്നാണ് അന്ന് നടേശൻ പരിഹസിച്ചത്. പകൽ ലീഗും രാത്രി പോപ്പുലർ ഫ്രണ്ടുകാരുമാകുന്ന നേതാക്കളും അണികളും കണ്ണ് തുറന്നു തന്നെ ഇനി പാല് കുടിക്കണമെന്നും എഡിറ്റോറിയലിൽ അന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. സമ്പന്നരായ മുസ്ലിങ്ങൾക്ക് വേണ്ടി സമ്പന്നരായ നേതാക്കൾ നയിക്കുന്ന പാർട്ടിയാണ് ലീഗ്. അവരുടെ വിൽപ്പന ചരക്കാണ് മുസ്ലിങ്ങൾ. ഇതും പറഞ്ഞത് വെള്ളാപ്പള്ളി തന്നെയാണ്. നിങ്ങളുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന കുളയട്ടയാണ് muslim league എന്ന് തിരിച്ചറിയണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ വിവാദ പ്രസ്താവനകൾ കൊണ്ട് വലിയൊരു കൂടാരം തന്നെ തീർത്തിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ബാക്കി കണ്ടു തന്നെ അറിയണം.